പാപം ചെയ്ത് ദൈവത്തെ വിട്ടുപോയപ്പോൾ തന്നെ മനുഷ്യന്റെ മനസ്സിൽ സാത്താൻ ദൈവത്തിന്റെ ഒരു വികൃത രൂപം വരച്ചു കൊടുത്തു. സ്വാർത്ഥരഹിതമായ സ്നേഹത്തിന്റെ ഉറവിടമാണ് ദൈവമെന്നുള്ള ആ നിത്യസത്യത്തിനെതിരായി പിശാച് ദൈവത്തിന്റെ ഒരു വികൃത രൂപമാണ് മനുഷ്യ മനസ്സിൽ വരച്ചത്. ദൈവം ഒരു സ്വേച്ഛാധിപതിയാണ്. ദൈവം എല്ലാ എല്ലായ്പ്പോഴും അവൻ അടിമകളായിരിക്കാൻ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന വേദനയ്ക്കും ദുഃഖത്തിനും രോഗത്തിനുമെല്ലാം പിന്നിൽ ദൈവം മാത്രമാണ്. വഞ്ചകനായ സാത്താൻ മനുഷ്യ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിട്ട് ആ ദൈവത്തിന്റെ വികൃത രൂപം വരയ്ക്കുമ്പോൾ ദൈവം സ്വാർത്ഥരഹിതമായ സ്നേഹമാണെന്നും ദൈവം ഒരു നല്ല പിതാവാണെന്നും ആ പിതാവിന്റെ ഭവനത്തിൽ മനോഹരമായൊരു ഒരു വീടുണ്ടെന്നും അല്ലെ സ്വർഗത്തിൽ മനോഹരമായൊരു ഭവനമുണ്ടെന്നും നാം എല്ലാവരും ആ ഭവനക്കാരാണെന്നും സ്വർഗീയ പിതാവ് സൽഗുണപൂർണനാണെന്നൊക്കെ നമ്മുടെ വാഴ്ത്തപ്പെട്ട മശിഹാ തമ്പുരാൻ പറഞ്ഞു. പാപത്തോടുകൂടെ ദൈവത്തെ വിട്ടു അകന്നുപോയ മനുഷ്യന്റെ മനസ്സിലെ ആഗ്രഹമാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തെ വിട്ടുപോയപ്പോൾ മനുഷ്യന് നഷ്ടപ്പെട്ടു പോയ മൂന്ന് കാര്യങ്ങളായിരുന്നു. അതിലൊന്ന്, അവന്റെ ഹൃദയത്തിൽ വാണിരുന്ന നിത്യസമാധാനം. രണ്ട്, പാപം നിറഞ്ഞ ലോകത്തിൽ നീതിയോടുള്ള ജീവിതം. മൂന്ന്, മരണത്തിരശ്ശീലയ്ക്ക് അപ്പുറമെത്തുന്ന ജീവന്റെ പ്രത്യാശ. ഇത് മൂന്നും സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ, അല്ലെ പാപത്തോടുകൂടെ തന്നെ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് ദൈവം എടുത്തു മാറ്റി. ഈ മൂന്ന് കാര്യം മനുഷ്യൻ എന്ന് ദൈവത്തിങ്കൽ മടങ്ങി വരുമോ അന്ന് മാത്രമേ മനുഷ്യന് തിരികെ കിട്ടത്തുള്ളൂ. ദൈവമക്കളെ, സമാധാനം ഈ ലോകത്തിലെ മുഴുവൻ സമ്പത്തും കൂടെ എഴുതി നമ്മുടെ പേരിൽ തന്നാൽ നമുക്ക് സമാധാനം ലഭിക്കുമോ? ഈ മുഴു ലോകത്തിന്റെ ആധിപത്യം നിങ്ങളുടെ പക്കൽ തന്നാൽ നിങ്ങൾക്ക് സമാധാനം ലഭിക്കുമോ? ഉന്നതമായൊരു കലാലയ വിദ്യ നേടിയാൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുമോ? ഇല്ല സഹോദരങ്ങളെ, ഒരിക്കലുമില്ല. മുഴു ലോകത്തിന്റെ ആധിപത്യം കിട്ടിയാൽ മനുഷ്യന് സമാധാനവും നീതിയും പ്രത്യാശയും ലഭിക്കുമെന്നുണ്ടായിരുന്നെങ്കിൽ മഹാനായ അലക്സാണ്ടർ മരണത്തിന്റെ മുമ്പിൽ ഭയപ്പെട്ട് വിറയ്ക്കേണ്ടി വരികയില്ലായിരുന്നു. ജഡിക സന്തോഷങ്ങളും ഭൗമിക നന്മകളും ഒരു മനുഷ്യന്റെ ആത്മാവിന് സമാധാനവും പ്രത്യാശയും നീതിയും കൊടുക്കുമെന്നുണ്ടെങ്കിൽ ശലോമോൻ അന്ത്യനാളുകളിൽ നിരാശപ്പെട്ട് അയ്യോ ഹാ മായ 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 എന്ന് പറഞ്ഞു മരിക്കേണ്ടി വരികയില്ലായിരുന്നു. ലോകം മുഴുവൻ, ലോകത്തിലെ ഏറ്റവും ഉയർന്ന അറിവ് ലഭിച്ചാൽ മനുഷ്യന് സമാധാനമുള്ള ഹൃദയവും നീതിയുള്ള ജീവിതവും പ്രത്യാശയുള്ള ആത്മാവ് ലഭിക്കുമെങ്കിൽ ലോകം കണ്ടിട്ട് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തത്വജ്ഞാനിയായ സോക്രട്ടീസ് തികച്ചും നിരാശയോടെ ഒടുവിൽ രാജ്യ നിയമങ്ങൾക്ക് മുൻപിൽ കീഴടങ്ങി വിഷം കഴിച്ച് തനിക്ക് വിധിച്ച വധശിക്ഷയുടെ മുൻപിൽ നിരാശയോടെ മരിക്കേണ്ടി വരികയില്ലായിരുന്നു. ഒരു നാൾ തന്റെ ശിഷ്യഗണത്തിൽ ഒരുവനായ പ്ലേറ്റോ തന്നോട് ചോദിച്ചു, ഗുരു, ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മനുഷ്യൻ ആരായിരിക്കും?
ഉടനെ ഈ സോക്രട്ടീസ് കുനിഞ്ഞിരുന്നു. അപ്പോൾ തന്റെ ശിഷ്യൻ ചിന്തിച്ചത്, ലോകത്തിലേതോ ഒരു വലിയ മഹാന്റെ പേര് എന്റെ ഗുരു ഓർക്കുകയാണെന്ന്. അല്പം കഴിഞ്ഞപ്പോൾ സോക്രട്ടീസ് തല ഉയർത്തിയിട്ട് ശിഷ്യ എന്ന് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു മനുഷ്യന്റെ ക്ഷണഭങ്കുരമായ ജീവിതത്തിനപ്പുറം മുഴു ലോകത്തേക്കാൾ വിലപ്പെട്ട ഒരു ആത്മാവ് അവനുണ്ട്. ഈ ജീവിതത്തിനപ്പുറം അവന്റെ ആത്മാവിന് സുരക്ഷിതമായ ഒരു ഇരിപ്പിടം കണ്ടെത്താൻ ആരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ അവനാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മഹാൻ. ലോകം വെട്ടിപ്പിടിച്ച മഹാനായ അലക്സാണ്ടർ അല്ല മഹാൻ. ചന്ദ്രനിൽ കാലുകുത്തിയ ശാസ്ത്രജ്ഞന്മാരല്ല മഹാൻ. കമ്മ്യൂണിസം എഴുതിയുണ്ടാക്കിയ കാറൽ മാർക്സ് അല്ല മഹാൻ. ഭൂമിയുടെ ഗുരുത്വാകർഷണം കണ്ടെത്തിയ ഐസക് അല്ല മഹാൻ. ആറ്റമിക് കണ്ടുപിടിച്ച ആൽബർട്ട് ഐൻസ്റ്റീൻ അല്ല മഹാൻ. ക്ഷണഭങ്കുരമായ ജീവിതത്തിനപ്പുറം, മരണത്തിരശീലയ്ക്കപ്പുറം മുഴു ലോകത്തേക്കാൾ വിലപ്പെട്ട ആത്മാവിന് സുരക്ഷിതമായ ഒരു ഇരിപ്പിടം കണ്ടെത്തുവാൻ കഴിഞ്ഞവൻ ആരുമായിക്കൊള്ളട്ടെ. അവൻ ആര്യനോ ദ്രാവിഡനോ സമ്പന്നനോ ദരിദ്രനോ കറുത്തവനോ വെളുത്തവനോ ആരുമായിക്കൊള്ളട്ടെ, അവനാണ് ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മഹാൻ. ഈ മഹാഭാഗ്യം ലഭിച്ചവർ കരങ്ങൾ ഉയർത്തി ശക്തിയായിട്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആകയാൽ ദൈവമക്കളെ, ഇപ്പോൾ ദാവീദ് രാജാവ് ദൈവത്തോട് രണ്ടാമതൊരു കാര്യം അപേക്ഷിച്ചു. മറ്റൊന്നുമല്ല, കർത്താവേ, നീ എന്നെ നീതിയുടെ പാതയിൽ നടത്തണമേ. നീതിയുടെ പാതയിൽ നടക്കുവാൻ ദാവീദ് വളരെയധികം ആഗ്രഹിച്ചു. ഇന്ന് രാത്രിയിൽ നമുക്ക് ചിന്തിക്കേണ്ടത്, നീതിയുടെ പാതയിൽ ഒരു മനുഷ്യന് നടക്കാൻ ഒക്കുമോ? നീതി എങ്ങനെ നേടിയെടുക്കാം? നമ്മൾ ഈ ശാസ്ത്രമൊക്കെ ഒത്തിരി പുരോഗമിച്ചെങ്കിലും മനുഷ്യന്റെ സ്വഭാവത്തെ മാറ്റാൻ പറ്റിയ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളൊന്നുമില്ല ദൈവമക്കളെ. ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യൻ ദൈവത്തെ വിട്ടപ്പോൾ തന്നെ സമാധാനമുള്ള ഹൃദയം പോയി. യേശുവിൽ എന്ന് ഒരുത്തൻ തിരികെ വരുന്നുവോ അന്ന് സമാധാനമുള്ള ഒരു ഹൃദയം കിട്ടും. യേശുവിൽ എന്ന് അവൻ തിരികെ വരുന്നുവോ അന്ന് തുടങ്ങി അവന്റെ കാലടികൾ നീതിയിൽ നടക്കും. യേശുവിൽ എന്നവൻ തിരികെ വരുന്നുവോ അന്ന് തുടങ്ങി അവന്റെ ആത്മാവിന് ഒരു വിശ്രാമം ലഭിക്കും. ഭൗമികമായി നമ്മൾ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് വസ്ത്രം വേണം, നമുക്ക് ഭക്ഷണം വേണം, നമുക്ക് പാർപ്പിടം വേണം. ഇതെല്ലാം നമ്മുടെ ആവശ്യമായിരിക്കും പോലെ നമ്മുടെ അകത്തെ മനുഷ്യനായ ആത്മാവിന് ഭൗമ്യമായ വസ്ത്രമോ ഭൗമ്യമായ ഭക്ഷണമോ ഭൗമ്യമായ പാർപ്പിടമോ വേണ്ട. പകരം നമ്മുടെ ആത്മാവിന് സമാധാനം വേണം, നമ്മുടെ ആത്മാവിന് നീതി വേണം, നമ്മുടെ ആത്മാവിന് പ്രത്യാശ വേണം. കാരണം മനുഷ്യൻ ദൈവത്തെ വിട്ടുപോകുമ്പോൾ ദൈവം മനുഷ്യൻ ദൈവത്തെ ഒന്ന് തിരിഞ്ഞു നോക്കി ഒന്നുമില്ലായ്മയിൽ നിന്നെല്ലാം ഉണ്ടാക്കിയ ദൈവം തമ്പുരാനെ, നീ ഭൂമിയിലെ പൂഴി വാരി നിന്റെ കരങ്ങളാൽ മനോഹര രൂപിയായി എന്നെ സൃഷ്ടിച്ച് എന്റെ മൂക്കിൽ ജീവശ്വാസമൂതി നിന്റെ പറുദീസയ്ക്ക് അവകാശിയാക്കിയ എനിക്ക് നീ തക്കതായി തന്ന തുണ നിമിത്തം ഇങ്ങനെ ഭവിച്ചോ എന്ന മനോഭാവത്തോടെ നോക്കി ദൈവം സ്വർഗത്തിലേക്കും മനുഷ്യൻ പാപലോകത്തിലേക്കും പോകുകയാണ്. ദൈവം തന്റെ നീതി കൊണ്ടും തന്റെ കരുണ കൊണ്ടും തന്റെ വിശ്വസ്തത കൊണ്ടും ഏദൻ വിട്ടുപോകുന്ന മനുഷ്യന് നാല് കാര്യങ്ങൾ കൊടുത്തു. അതിലൊന്ന് തോലുകൊണ്ടുള്ള ഉടുപ്പാണ്. കാലസമ്പൂർണതയിൽ മാനകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി അറുക്കപ്പെടാൻ സ്വർഗം നിയോഗിച്ച മശിഹായുടെ കാൽവറി മരണത്തെ കണ്ടുകൊണ്ട് നീതിയുള്ള പരിശുദ്ധ പിതാവ് തോലുകൊണ്ട് ആദാമിനും അവന്റെ ഭാര്യയ്ക്കും ഉടുപ്പുണ്ടാക്കി കൊടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. രണ്ടാമതായി ഏദൻ വിട്ടുപോകുന്ന ദൈവം തിരിഞ്ഞു നോക്കിയിട്ട് ആദാമിനോട് പറഞ്ഞു, ആദാമേ, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. മനുഷ്യനെ വഞ്ചിച്ച പിശാചിന്റെ കെണികളെ തകർക്കുവാൻ സ്ത്രീയുടെ സന്തതിയായി ഒരുവൻ ലോകത്തിൽ വരും. മൂന്നാമതായി പാപത്തിലേക്ക്, പാപത്തിന്റെയും അന്ധകാരത്തിന്റെയും ഇടനാഴികയിൽ തപ്പിത്തടഞ്ഞ് ഇവൻ നരകയോഗ്യനാകുമെന്ന് കണ്ടപ്പോൾ ദൈവം അവന്റെ മനസ്സിൽ ഒരു വിളക്ക് കത്തിച്ചു കൊടുത്തു. പേര് മനസാക്ഷി. മനസാക്ഷി എന്നൊരു ചെറിയ വിളക്ക് മനുഷ്യ മനസ്സിൽ ദൈവം കത്തിച്ചു കൊടുത്തു. സുബോധവും സ്ഥിരബുദ്ധിയുമുള്ള തിരിച്ചറിവുമുള്ള ഏതു മനുഷ്യനും മനസാക്ഷി എന്ന് പറയുന്ന ഒന്നുണ്ട്. വലിയവനായാലും ചെറിയവനായാലും ധനവാനായാലും ദരിദ്രനായാലും യൂറോപ്പിൽ താമസിക്കുന്നവനായാലും ആമസോൺ നദീതീരത്ത് പാർക്കുന്ന പ്രാകൃതനായാലും അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചെറിയ വിളക്കുണ്ട്. പേര് മനസാക്ഷി എന്നാണ്. ശലോമോൻ അതിന് ദീപമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനസാക്ഷിയുടെ ഒരു വിളക്കുണ്ട്. ആ മനസാക്ഷിയുടെ അരണ്ട വെളിച്ചത്തിൽ നിന്നാൽ നിങ്ങൾക്ക് നീതിയുള്ള നിങ്ങളുടെ ദൈവത്തെയും അവന്റെ നീതിയുള്ള സിംഹാസനത്തെയും നീതിമാന്മാരുടെ പർദീസകളെയും ദുഷ്ടന്മാരുടെ യാതന സ്ഥലത്തെയും കാണാം. അത് ഇസ്ലാമികനായാലും ക്രൈസ്തവനായാലും ബുദ്ധമത വിശ്വാസിയായാലും ഹൈന്ദവനായാലും ശരി, മനസാക്ഷിയുടെ അരണ്ട വെളിച്ചത്തിൽ നിന്നാൽ സൃഷ്ടാവായ ദൈവത്തെയും അവന്റെ നീതിയുള്ള വിധിയെയും വിധിക്കപ്പുറം നീതിമാന്മാരുടെ പർദീസകളെയും ദുഷ്ടന്മാരുടെ യാതനാ സ്ഥലത്തെയും കാണാം. മനസാക്ഷിയെ ദൈവം കൊളുത്തിക്കൊടുത്തു. ഈ മനസാക്ഷിയുടെ വെളിച്ചത്തിൽ നീ എന്റെ സന്നിധിയിൽ വന്നു ചേരുവാൻ ദൈവം മനുഷ്യനോട് ആവശ്യപ്പെട്ടു. നാലാമതായി, മനുഷ്യനെ വിട്ട് ദൈവം പോകുമ്പോൾ ദൈവം തിരിഞ്ഞു നിന്നിട്ട് മനുഷ്യനോടൊരു വാക്ക് പറഞ്ഞു. മനുഷ്യന് മറയപ്പെട്ട നഗ്നസത്യമാണ്, നിന്നെ ഞാൻ മണ്ണിൽ നിന്നെടുത്തു, നീ തിരികെ മണ്ണിലേക്ക് പോയി ചേരും.
ദൈവനീതിയുടെ അടയാളമാണ് മനുഷ്യന്റെ മരണം. ഞാനൊരിക്കൽ യാദൃശ്ചികമായി ഒരു ശവസംസ്കാര വേളയിൽ പോകുമ്പോൾ അവിടെ വന്ന യാക്കോബാ സുറിയാനി സഭയിലെ ഒരു പുരോഹിതൻ ആ ആ ശവസംസ്കാര ശുശ്രൂഷയിൽ പാടുന്ന മനോഹരമായൊരു പാട്ടിന്റെ വരി ഞാൻ യാദൃശ്ചികമായി കേട്ടു. അദ്ദേഹം പറയുന്നത്, ദൈവം തമ്പുരാനേ, നിന്റെ കരുണയും നിന്റെ നീതിയും ഹേതുവായി നീ മനുഷ്യന് മരണം കൊടുത്തല്ലോ. മരണമില്ലെങ്കിൽ ലോകത്തിന്റെ ഗതി എന്താണ്? മരണം ദൈവം മനുഷ്യന് ദാനമായി കൊടുത്ത അല്ലെ ദൈവനീതിയുടെ അടയാളമാണ്. ഒന്നാമത് തോലുകൊണ്ടുള്ളൊരു ഉടുപ്പ്, രണ്ട് ഉദ്ധാരണത്തിനായി സ്ത്രീയുടെ സന്തതിയായ ഒരു വാഗ്ദത്തം, മൂന്ന് അരണ്ട വെളിച്ചത്തിൽ അല്ലെങ്കിൽ അന്ധകാരത്തിൽ വെളിച്ചം പകരുവാൻ മനസാക്ഷി എന്ന ദീപം, നാലാമത് ആത്മാവും ശരീരവും തമ്മിൽ വേർപിരിഞ്ഞ് ശരീരം മണ്ണിലേക്കും ആത്മാവ് ദൈവത്തിങ്കിലേക്കും പോയി ചേരുവാൻ മരണമെന്ന നിത്യപ്രതിവാസവും കൊടുത്തു. കാലങ്ങളെയും സമയങ്ങളെല്ലാം ദൈവം തമ്പുരാൻ നിയോഗിച്ചു കൊടുത്തു. മരണമില്ലെങ്കിൽ ലോകത്തിന്റെ ഗതി എന്തായിരിക്കും? മനുഷ്യൻ ഭൂമിയിൽ പെരുകുന്നു എന്ന് കണ്ടപ്പോൾ ദൈവം തമ്പുരാൻ ആയുസ് വെട്ടിച്ചുരുക്കിക്കൊണ്ടേയിരുന്നു. എണ്ണപ്പെട്ടവർ മാത്രമുള്ളപ്പോൾ തൊള്ളായിരത്തി അറുപത് വയസ്സുവരെ മനുഷ്യന്റെ ആയുസ് കൂടി. ഭൂമിയിൽ ജനം പെരുകി വന്നപ്പോൾ വീണ്ടും താഴേക്ക് വന്നു. മോശ മരിക്കുന്ന കാലത്ത് ബി സി ആയിരത്തി അഞ്ഞൂറിൽ വയോധ്യനായ മോശ നൂറ്റി ഇരുപത് വയസ്സുള്ളവനായി മരിച്ചു. എന്നാൽ അതിനൊരു നാലോളം വർഷങ്ങൾക്കപ്പുറം സഹോദരനായ അഹരോൻ മരിക്കുമ്പോൾ തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ മനുഷ്യന്റെ ആയുസിന്റെ ആവറേജ് കണക്കെഴുതി. സംഭവം ഇങ്ങനെയാണ്: ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹോർ പർവ്വതത്തിന്റെ അടിവാരത്തിങ്കൽ അഹരോൻ എന്ന ഭക്തൻ മരിക്കുമ്പോൾ തന്റെ സഹോദരനും സഹശുശ്രൂഷകനും സഹസഞ്ചാരിയുമായ മോശ ദൈവസിംഹാസനത്തെ നോക്കിക്കൊണ്ട് പാടി, മനുഷ്യന്റെ ആയുസ് എഴുപത്, ഏറെയായാൽ എൺപത്. അതിന്റെ പ്രതാപം പ്രയാസവും ദുഃഖവുമാണ്. കാലം പലത് കടന്നുപോയി. നമ്മുടെ കാലഘട്ടം വന്നപ്പോൾ മാക്സിമം അമ്പത്തഞ്ച് അറുപത്, അമ്പത്തഞ്ച് അറുപതിൽ മനുഷ്യന്റെ ആയുസ് ചുരുക്കുന്നു. രഹസ്യം, മനുഷ്യൻ ഭൂമിയിൽ പെരുകി തുടങ്ങിയിരിക്കുകയാണ്. ആകയാൽ മരണം ദൈവനിയോഗമാണ്. മനസാക്ഷി ദൈവത്തിന്റെ ദാനമാണ്. മശിഹ സ്വർഗം പ്രദാനം ചെയ്തതാണ്. നീതിയുടെ അങ്കി ദൈവം ദാനമായി തന്നതാണ്. ആകയാൽ ഏതൊരു മനുഷ്യനും ലോകത്തിന് കൊടുക്കാൻ കഴിയാത്ത സമാധാനവും പാപം നിറഞ്ഞ ലോകത്തിൽ നീതിയോടുള്ള ജീവിതവും മരണത്തിരശീലയ്ക്കപ്പുറമുള്ള പ്രത്യാശയും സ്വന്തമാക്കുവാൻ ഈ ലോകത്തിൽ ഒരു മാർക്കറ്റുമില്ല. നിങ്ങൾ ലോകത്തിൽ എവിടെ പോയാലും വില കൊടുത്ത് സമാധാനം വാങ്ങാൻ സാധ്യമല്ല. വില കൊടുത്ത് പ്രത്യാശ വാങ്ങാൻ സാധ്യമല്ല. വില കൊടുത്ത് നീതി പ്രാപിപ്പാൻ സാധ്യമല്ല. മനുഷ്യന്റെ മനസ്സിലേതൊരു മനുഷ്യനെ നിങ്ങൾ എടുത്താലും അവരുടെ എല്ലാ മനസ്സിന്റെ ഉള്ളിൽ ഈ മൂന്ന് ആഗ്രഹമുണ്ട്. ജന്മം കൊണ്ട് ഹൈന്ദവനോ, ജന്മം കൊണ്ട് ഇസ്ലാമികനോ, ജന്മം കൊണ്ട് ക്രൈസ്തവനോ, ജന്മം കൊണ്ടൊരു ബുദ്ധിസ്റ്റോ ഒക്കെ ആയിരിക്കാം. പക്ഷേ തിരിച്ചറിയാകുമ്പോൾ തന്നെ അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഈ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, എന്റെ ഈ ലോക ജീവിതത്തിനപ്പുറം എന്റെ ആത്മാവ് എവിടെയായിരിക്കും? ആരെയും ഉപദ്രവിക്കണ്ട, ഒരു മനുഷ്യനും ദോഷം ചെയ്യണ്ട എന്നുള്ളൊരാഗ്രഹം എല്ലാ മനുഷ്യർക്കും ഉണ്ട്. നമ്മൾ ചിന്തിക്കും, അവരങ്ങനെ ജനിച്ചവരാണോ? അല്ല. ലോകത്തിലൊരു ദുഷ്ടനും ഒരു ഭീകരവാദിയും അമ്മയുടെ ഉദരത്തിൽ നിന്ന് അങ്ങനെ ജനിച്ചിട്ടില്ല. ബാല്യപ്രായവും ശിശുപ്രായവും ബാല്യപ്രായവും തികച്ചും ഭക്തിയുള്ളവരായിരിക്കും. വളർന്നു വരുമ്പോൾ പാപത്തിന്റെ പ്രലോഭനവും സാഹചര്യവും അറിവില്ലായ്മയും കൂടെ ചേർന്ന് അവരെ പ്രാകൃതത്തിലേക്ക് നടത്തും. അപ്പോൾ ഏതു മനുഷ്യനെ എടുത്തു നോക്കിയാലും അവർക്ക് ദുഷ്ടതയൊന്നും ചെയ്യാൻ താല്പര്യമില്ല സഹോദരങ്ങളെ. നമുക്ക് നമ്മളങ്ങ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എഴുതി വെക്കും. ഞാനൊരിക്കൽ ആലുവയിൽ ഇരിക്കുമ്പോൾ യാദൃശ്യമായ ഒരു യൗവനക്കാരൻ ഫെയ്ത്തോമിൽ കയറി വന്നു. ഞാനവനോടിങ്ങനെ സംസാരിച്ചു തുടങ്ങി. എന്റെ സമീപത്തിരിക്കുകയായിരുന്നു. എന്തൊക്കെയോ പറഞ്ഞ് ആരംഭിച്ചപ്പോൾ ഞാൻ മോനേന്ന് വിളിച്ച് തോളത്ത് കൊട്ടി സംസാരിച്ചു. രണ്ട് നിമിഷത്തിനുള്ളിൽ അവന്റെ കണ്ണ് നിറഞ്ഞൊഴുകി. അവൻ കേരളക്കരയിലെ ഒരു വാടക ഗുണ്ടയാണ്. യാദൃശ്യമായി അവൻ ആലുവ റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോൾ ഫെയ്ത്തോമിൽ വന്ന് കയറിയതാണ്. ഒന്ന് രണ്ട് കാര്യം പറഞ്ഞപ്പോഴേ എന്റെ കൈയും കാലും വിറച്ചു തുടങ്ങി. ഏഴു വർഷം ജയിലിൽ കിടന്ന് ചിറങ്ങിയതാണ്. മറ്റൊന്നുമല്ല, അമ്മയെ വെട്ടിക്കൊന്നിട്ടാണ്. അമ്മയെ വെട്ടിക്കൊന്നിട്ട് ജയിൽ ശിക്ഷയും കഴിഞ്ഞ് പുറത്തിറങ്ങിയതാണ്. ഞാൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അമ്മ അപ്പനെ കൊല്ലുന്നതിന് ആ മറ്റൊരാളോടുകൂടെ സൈഡ് ചെയ്ത സംഭവവും അമ്മ ജയിലിൽ അടയ്ക്കപ്പെട്ടതും പെങ്ങൾ ആക്സിഡന്റിൽ മരിച്ചതും തുടർന്ന് അവൻ പുറത്തിറങ്ങി അമ്മ പുറത്തു വന്നപ്പോൾ അമ്മയെ കൊന്ന് ജയിലിൽ പോയതും പിന്നെ ഗുണ്ടായിസം കൊണ്ട് നടന്ന് പാർട്ടിക്കാർക്ക് വേണ്ടി വെട്ടും കുത്തുമൊക്കെ നടത്തി. മൂന്നിലൊന്ന് കേട്ടപ്പോഴേ ഞാൻ കൈകൂപ്പി. കാര്യം ചോദിച്ചു. അവന്റെ സാഹചര്യമാണ് അവനെ ദുഷ്ടനാക്കി മാറ്റിയത്. അവന്റെ സാഹചര്യമാണ് അവനെ ജയിലറയിൽ അടച്ചത്. അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ നീതിയോടെ ജീവിക്കാനും സമാധാനം പ്രാപിക്കാനുള്ള അവന്റെ ആഗ്രഹം കണ്ടപ്പോൾ എന്റെ ഉള്ളം വിറച്ചുപോയി. ഞാൻ കരുതിയിരുന്നത് അവനൊരു പ്രാകൃതനായിരിക്കുമെന്നല്ല, ഒരിക്കലുമല്ല. എന്നോട് പറഞ്ഞു, അച്ഛോ എന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛോ, ഞാൻ ഒരിക്കലും ഒരു മനുഷ്യനെ ഉപദ്രവിപ്പാൻ ഇഷ്ടപ്പെടുന്നില്ല, ഒരു മനുഷ്യനും ദോഷം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞാൻ അങ്ങനെ ഒരു കുരുക്കിൽ അകപ്പെട്ടുപോയി. അങ്ങക്ക് അങ്ങ് ഇങ്ങനെയെങ്കിലും എന്നെ രക്ഷപ്പെടുത്താമോ? ഞാൻ പിന്നെ അദ്ദേഹത്തെ ബാംഗ്ലൂരിലേക്ക് അയച്ചു. ഇപ്പോൾ എവിടെയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഒരു കാര്യം നിങ്ങളോട് തുറന്നു പറയാം സഹോദരങ്ങളെ, ദൈവത്തിങ്കൽ നിന്ന് മാത്രമേ നമുക്ക് നീതി ലഭിക്കൂ.
ദൈവത്തിങ്കൽ നിന്ന് മാത്രമേ നമുക്ക് സമാധാനം ലഭിക്കൂ. ദൈവത്തിങ്കൽ നിന്ന് മാത്രമേ നമുക്ക് പ്രത്യാശ ലഭിക്കൂ. ആകയാൽ ഓർത്തുകൊള്ളണം, നമുക്ക് ദൈവത്തിങ്കിലേക്ക് തിരികെ പോകാം. ദാവീദിന്റെ വാക്കുകളിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്നാട്ട് എന്താണ് വായിച്ച ഒന്നുകൂടെ വായിച്ചാട്ട്.
എന്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതി പാതകളിൽ നടത്തുന്നു.
തിരുനാമ നിമിത്തം, ദൈവം തമ്പുരാന്റെ നാമം നിമിത്തം എന്നെയും നിങ്ങളെയും ദൈവം നീതിയുടെ പാതയിൽ നടത്തി. എന്താണ് ഈ നീതി എന്ന് പറഞ്ഞാൽ? ആ പാതയിൽ ഒരു മനുഷ്യന് നടക്കാമോ? ബൈബിൾ ഇങ്ങനെ പറയുന്നു, നീതിമാൻ ആരുമില്ല, നീതിമാൻ ഒരുത്തൻ പോലുമില്ല, സകല മനുഷ്യരും പാപം ചെയ്തു, ദൈവ തേജസ് സകല മാനവരാശിയെയും വിട്ടുപോയി. എന്നാൽ ഇപ്പോൾ ഇവിടെ പറയുന്നു, നീതിയുടെ പാതയിൽ ദൈവമേ നീ എന്നെ നടത്തണമേ. നീതിമാൻ ആരുമില്ല. ഒന്ന് വായിക്കാമോ? റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നു, ദാവീദ് രാജാവിന്റെ വാക്കെടുത്ത് ഉച്ചരിച്ചിരിക്കുകയാണ്,
നീതിമാൻ ആരുമില്ല,
നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല.
ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല.
ശ്രദ്ധിക്കുക, നീതിമാൻ ആരുമില്ല, നീതിമാൻ ഒരുത്തൻ പോലുമില്ല. പക്ഷേ ദാവീദ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു, ദൈവമേ തിരുനാമ നിമിത്തം, നിന്റെ നാമം വിശുദ്ധമാണ്, നിന്റെ നാമം സൈന്യങ്ങളുടെ യഹോവ എന്നാണ്, നിന്റെ നാമം എന്റെ വീണ്ടെടുപ്പുകാരനെന്നാണ്, നിന്റെ നാമം ഹേതുവായി എന്നെ നീതിയുടെ പാതയിൽ നടത്തണമേ. എന്താണ് ഈ നീതി എന്ന വാക്കിന്റെ അർത്ഥം? വേദപുസ്തകം നമ്മൾ പഠിച്ചാൽ നീതിയെ രണ്ട് ദിശകളിൽ നിന്ന് നിങ്ങൾക്ക് വീക്ഷിക്കാം. ഒന്നാമത് ദൈവത്തിന്റെ നീതി, രണ്ടാമത് മനുഷ്യന്റെ നീതി. എന്നാൽ ദൈവം സൃഷ്ടിച്ചുണ്ടാക്കിയ ശേഷിപ്പുള്ള ഒന്നിന്റെയും നീതി പറഞ്ഞിട്ടില്ല. ദൂതന്മാരുടെ നീതിയെക്കുറിച്ചോ ആകാശത്തിലെ ഗ്രഹങ്ങളുടെ നീതിയെക്കുറിച്ചോ ആകാശത്തിലെ പറവകളുടെ നീതിയെക്കുറിച്ചോ മഹാസമുദ്രത്തിലെ മത്സ്യത്തിന്റെ നീതിയെക്കുറിച്ചോ കാട്ടിൽ ഓടിമറയുന്ന കാട്ടുമൃഗങ്ങളുടെ നീതിയെക്കുറിച്ചോ ബൈബിളിൽ പറഞ്ഞിട്ടില്ല. ദൈവത്തിന്റെ നീതിയെക്കുറിച്ചും മനുഷ്യന്റെ നീതിയെക്കുറിച്ചും ബൈബിൾ വ്യക്തമായി പറയുക. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ദൈവം നീതിമാനാണ്. ഒന്ന്, തന്റെ പ്രവൃത്തിയിൽ ദൈവം എല്ലായ്പ്പോഴും നീതിമാനാണ്. രണ്ട്, തന്റെ വിധികളിൽ ദൈവം എപ്പോഴും നീതിമാനാണ്. മൂന്നാമത്, താൻ രക്ഷിക്കുന്നതിൽ എല്ലായ്പ്പോഴും നീതിമാനാണ്. നാലാമത്, മനുഷ്യവർഗത്തോട് ദയ കാട്ടുന്നതിൽ ദൈവം നീതിമാനാണ്. ദൈവത്തിന്റെ നീതിയുടെ നാല് വശങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ദൈവം നീതിമാൻ, യഹോവ നീതിമാൻ, തന്റെ ജനത്തെ അവൻ നീതിയോടെ വിധിക്കുന്നു. യഹോവ രക്ഷിക്കുന്നവനായി നീതിയോടെ നമ്മെ രക്ഷിക്കുന്നു. എല്ലാ വാക്യങ്ങളും വായിച്ച് വിശദമായി ചിന്തിപ്പാൻ നമുക്ക് സമയം പോരാ. ദൈവം നീതിമാനാണ് ദൈവമക്കളെ.
ദൈവത്തിന്റെ നീതിക്കൊരിക്കലും മാറ്റം വരത്തില്ല. നിങ്ങൾ എവിടെ നോക്കിയാലും ദൈവത്തിന്റെ വിധികളെല്ലാം നീതിയുള്ളതാണ്. അതിൽ വലിയവനോ ചെറിയവനോ ഉയർന്നവനോ താണവനോ ഒന്നുമില്ല. വേദപുസ്തക ചരിത്രം പഠിച്ചാൽ തന്നെ ദൈവനീതിയുടെ ചില സംഭവങ്ങൾ ബൈബിളിൽ എടുത്തെഴുതിയിട്ടു വായിച്ചാൽ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. ദൈവം നീതി വിട്ട് ഒരിക്കലും ഇടം വലം തിരിയത്തില്ല. നാം ചിന്തിച്ചു വെക്കും, നമ്മളെ പ്രതി നീതിമാനായ ദൈവം ഒരഞ്ച് നിമിഷം സ്വഭാവം മാറ്റിവെച്ച് നാം പ്രാകൃതരായ നമ്മളോടൊപ്പം കൂടുമെന്നാണോ? ഇല്ല, ഒരിക്കലുമില്ല. ഞാനൊരു എക്സാമ്പിൾ നിങ്ങളോട് പറയാം. ദാവീദ് രാജാവിന്റെ സംഭവം. ദാവീദ് ആട്ടിടയനായിരുന്നു. ദൈവം തന്നെ ഉയർത്തി ഇസ്രായേലിലെ മനോഹരമായ ഒരു അരമന കൊടുത്തു. രാജകൊട്ടാരത്തിൽ അവനായിരിക്കുമ്പോൾ, സൈന്യം യുദ്ധക്കളത്തിൽ കിടക്കുമ്പോൾ, യുദ്ധത്തിന് പോകേണ്ട ദാവീദ് അലസതയോടെ അരമനയിൽ ഉറങ്ങുമ്പോൾ പിശാചിന്റെ കെണിയിൽ അവൻ അകപ്പെട്ടുപോയി. ആരോരും അറിയാതെ ഒരു പ്രാകൃതം കാട്ടിക്കൂട്ടി. പ്രാകൃതത്തിന്റെ ആഴം ലോകത്തിലാരും അറിഞ്ഞിട്ടില്ല. സാധുവായ ഒരു മനുഷ്യനെ അവന്റെ ഭാര്യയെ സ്വന്തമാക്കേണ്ടതിന് ഉപായം പ്രയോഗിച്ചതാണ്. ഇത്ര വലിയ രൂക്ഷമായ അവസ്ഥയാകുമെന്നും ദൈവം ഇത്രമാത്രം ഈ വിഷയത്തിൽ തനിക്കെതിരിട്ട് നിൽക്കുമെന്നൊന്നും ഈ സാധുവായ മനുഷ്യൻ ചിന്തിച്ചില്ല. നല്ല മനുഷ്യനായിരുന്നു. പിശാചിന്റെ കെണിയിൽ അകപ്പെട്ടുപോയി. താൻ ആ സംഭവം ആരോരും അറിയാതെ സൂക്ഷിച്ചു. കഴിഞ്ഞതെല്ലാം ഒരു ദുർസ്വപ്നം പോലെ മറക്കാൻ ആഗ്രഹിച്ചു. അഭിഷക്തനായ ദാവീദ് മനസ്സാക്ഷിയിൽ ഉണർന്ന് തെറ്റ് കണ്ടെത്തുമോ എന്നറിയാൻ ദൈവം തമ്പുരാൻ എട്ടു മാസം മിണ്ടാതെ ഇരുന്നു. അതാണ് അത്ഭുതം. അടുത്ത ദിവസമൊന്നും മിണ്ടത്തില്ല. ഒരു എട്ട് മാസം ദൈവം തമ്പുരാൻ മിണ്ടാതെ ഇരുന്നു. ദാവീദ് ഇതാരും അറിഞ്ഞിട്ടില്ല. സഹോദരി പുത്രനായ സഹോദരി പുത്രനാണ് അന്നത്തെ സൈനാധിപൻ. അദ്ദേഹവും ദാവീദും വധിക്കപ്പെട്ട ഊരിയാവും മാത്രമേ സംഭവം അറിഞ്ഞിട്ടുള്ളൂ. യോവാബ് എന്ന സൈനാധിപൻ ദാവീദിന്റെ സഹോദരിയുടെ മകനാണ്. ആരോരും അറിയാത്ത പരമരഹസ്യം. ദൈവത്തിന്റെ നീതി കണ്ടോ? എട്ടു മാസങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞതെല്ലാം ദുർസ്വപ്നം പോലെ ദാവീദ് മറന്നു. ബേർശേബ എന്ന ആ പെൺകുട്ടിയെ സ്വന്തമാക്കി. അവൾ ഗർഭം ധരിച്ചൊരു കുഞ്ഞിനെ പ്രസവിക്കുന്ന നാളുകൾ അടുത്തു. എട്ടു മാസങ്ങൾക്ക് ശേഷം നാഥാൻ എന്നൊരു പ്രവാചകൻ ദാവീദിന്റെ അരമനയിൽ വന്നു. നാഥാന്റെ ആഗമനത്തിൽ സന്തുഷ്ടനായ ദാവീദ് നാഥാൻ ഇരിക്കാൻ ഇരിപ്പിടം കൊടുത്തു. സംഭവം വായിച്ചാൽ നല്ല രസമാണ്. ദാവീദ് നാഥാൻ യഹൂദ തുടങ്ങി ബേർശേബ വരെ പടർന്നു കിടക്കുന്ന ഇസ്രായേൽ രാജ്യത്തിൽ സംഭവിച്ച ഒരു സംഭവം ഒരു മനോഹര കഥയെന്ന വണ്ണം പറഞ്ഞു കേൾപ്പിച്ചു. ഇശായിയുടെ സന്തതിയായി ജനിച്ച ബാല്യകാലത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരാട്ടിൻകുട്ടിയുടെ കഥയാണ്. ദാവീദ് ജനിക്കുമ്പോൾ ദാവീദ് ആ വീട്ടിലെ ഇളയ മോനാണ്.
അവിടെ ചുറ്റും ആ ആട്ടിടയന്റെ കുടിലിന് ചുറ്റും ഓടിക്കളിക്കുന്ന ആട്ടിൻകുട്ടിയുടെ മനോഹരമായൊരു ചിത്രം ഈ പ്രവാചകനായ നാഥാൻ പറഞ്ഞു കേൾപ്പിച്ചു. ദാവീദ് സന്തോഷത്തോടെ കേട്ടുകൊണ്ടിരുന്നു. അതിനുശേഷം അയൽവാസിയായ ദുർമോഹി ഈ ദരിദ്രന്റെ ആട്ടിൻകുട്ടിയെ പിടിച്ചു കൊന്നു പറഞ്ഞു. ദാവീദിന് കോപം ജ്വലിച്ചു. ദാവീദ് ചാടി എഴുന്നേറ്റു. ദാവീദ് ഒരു ചോദ്യം ചോദിച്ചു, അങ്ങനെ ഒരുത്തൻ യെരൂശലേമിലുണ്ടോ? ചോദ്യം ഇതാണ്, അനാഥനായവന്റെ ആട്ടിൻകുട്ടിയെ പിടിച്ച് വിരുന്നുകാരൻ ആഹാരം ഒരുക്കി കൊടുത്തൊരു ദുഷ്ടൻ എന്റെ രാജ്യത്തിലുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ചോദ്യം വന്നു. നാഥാൻ പതിയെ അങ്ങോട്ട് എഴുന്നേറ്റു. അരയൊക്കെ ഒന്ന് മുറുക്കി കൊടുത്ത് പുതച്ചിരുന്ന പൊത പൊന്നോടൊന്ന് പുതച്ച്, എന്തായാലും മനുഷ്യനല്ലേ, പേടി കാണാതിരിക്കത്തില്ല. പതിയെ അങ്ങോട്ട് ഇറങ്ങി രണ്ടു മൂന്ന് സ്റ്റെപ്പ് ഇറങ്ങിയ ശേഷം തിരിഞ്ഞൊരു നോട്ടം നോക്കിയിട്ട് പറഞ്ഞു, ആ മനുഷ്യൻ നീയാണ്. ദാവീദ് ഞെട്ടിപ്പോയി. ആ മനുഷ്യൻ ഞാനാണോ? എട്ട് മാസങ്ങൾക്ക് മുൻപ് ലോകത്തിൽ ആരും അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ് ആ പ്രാകൃതത്തിന്റെ പടം മനോഹര രൂപമായി അരമനയിൽ വരച്ചു കാണിച്ചു. നാഥാൻ ഇറങ്ങിപ്പോയി. ദാവീദിന്റെ സ്വസ്ഥത കെട്ടു. രാജവസ്ത്രം വലിച്ചു കീറി പൂഴിവാരി തലയിലിട്ടു. യഹോവയുടെ സിംഹാസനത്തിന്റെ മുൻപിൽ വീണു. ഓടിയൊളിക്കാൻ ഇടമില്ല. താൻ പൂന്തോട്ടത്തിലേക്ക് പോയി. നാല് സൈഡിൽ നിന്നും വൃക്ഷങ്ങൾ പറയുന്നു, ആ മനുഷ്യൻ നീയാണ്. അരമനയ്ക്കുള്ളിൽ ഓടിയൊളിച്ചു. നാല് സൈഡിൽ നിന്നും ചുവര് പറയുന്നു, ആ മനുഷ്യൻ നീയാണ്. ആകെ മനസ്സുലഞ്ഞുപോയി. ഒരു സൈഡിൽ അപ്പനായ ഇസായിയുടെ മുൻപിൽ വെച്ച് ശമൂവേൽ എന്ന പ്രവാചകൻ തന്നെ കെട്ടിപ്പിടിച്ച് തൈലക്കൊമ്പ് തുറന്ന് തന്റെ തലയിൽ തൈലാഭിഷേകം ഒഴിക്കുന്ന ഏറിയ വർഷങ്ങൾക്ക് മുൻപ് ബേത്ലഹേമിലെ സംഭവം ഓർമ്മയിലേക്ക് വന്നു. മറുഭാഗത്ത് തന്നേക്കാൾ ശ്രേഷ്ഠനായ ശൗൽ എന്ന രാജാവ് യുദ്ധകളത്തിൽ ദൈവകൃപയിൽ നിന്ന് അന്യപ്പെട്ടതുകൊണ്ട് അവൻ സ്വന്തം ആയുധം കുന്ത നെഞ്ചത്ത് കുത്തിക്കയച്ച് ആത്മഹത്യ ചെയ്യുന്ന രൂക്ഷമായ അവസ്ഥ കാണുന്നു. മറുഭാഗത്ത് യജമാനനെ യോവാബും യഹോവയുടെ പെട്ടകവും യുദ്ധകളത്തിൽ കിടക്കുമ്പോൾ ഞാൻ എന്റെ വീട്ടിൽ പോണമോ എന്ന് ചോദിക്കുന്ന ആ ഭക്തനായ ഊരിയാവിന്റെ ശബ്ദം. ദാവീദ് ആകെ വലഞ്ഞുപോയി. ഓടി ഒളിക്കുന്നത് എങ്ങോട്ടാണ്? നാല് സൈഡിൽ നിന്നും റൗണ്ട് ചെയ്ത് ഇങ്ങനെ കേൾക്കുകയാണ്. ജീവരക്ഷാർത്ഥം ഓടാൻ വഴിയില്ല. വാസ്തവമാണ് ദൈവമക്കളെ, ദൈവം നീതിമാനാണ്, വിട്ട് വിട്ടുവീഴ്ചയൊന്നുമില്ല. ഇതേ സംഭവം ദൈവം നിരത്തി വെച്ചിട്ട് കണക്ക് തീർക്കുന്നൊക്കെ കേട്ടാ നമ്മൾ ഞെട്ടിപ്പോകും. ദൈവം നീതിമാനാണ്. രാത്രി മുഴുവൻ കരഞ്ഞു, വസ്ത്രം വലിച്ചു കീറി. അക്കാലത്ത് തിരുവെഴുത്ത് പഠിച്ച ഭക്തന്മാരെ വിളിച്ചു വരുത്തി മോശ പ്രമാണം കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു പത്തു കൂട്ടം യാഗങ്ങളുണ്ട്. അഞ്ച് വലിയ യാഗങ്ങളും അഞ്ച് ചെറിയ യാഗങ്ങളും. ഈ യാഗം കൊണ്ടെങ്ങാനും പരിഹാരം ഉണ്ടാക്കുമോ? പാപയാഗമോ ഹോമയാഗമോ ഭോജനയാഗമോ അകൃത്യയാഗമോ എന്ത് വേണേലും നടത്താം. എങ്ങനെങ്കിലും ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി. യാഗം മുഴുവൻ തപ്പി പ്രമാണം പഠിച്ച ഭക്തന്മാർ പറഞ്ഞു, ദാവീദേ, നിന്റെ അകൃത്യത്തിന് പരിഹാരം ഇതാ ഈ യാഗങ്ങളാലൊന്നും സാധ്യമല്ല. ദാവീദ് യഹോവയുടെ സിംഹാസനത്തിന് മുന്നിൽ വീണ് ദൈവത്തിന്റെ കരുണയ്ക്ക് അപേക്ഷിച്ചു. അപ്പോൾ ദാവീദ് ഒരു വാക്ക് പറഞ്ഞു, അയ്യോ യഹോവേ, നീ വിധിക്കുമ്പോൾ നീ നീതിയോടെ വിധിക്കുന്ന ദൈവമെന്ന് എനിക്കറിയാം. സ്വന്തം അനുഭവം എഴുതിയതാണ്. നമ്മളൊക്കെയാണ് പോട്ടെ എന്നൊക്കെ പറഞ്ഞേക്കും. ഇല്ല, ദൈവം അങ്ങനെ പോട്ടെ എന്ന് പറയത്തില്ല. ദൈവത്തിന്റെ വിധികളെല്ലാം നീതിയുള്ള വിധികളാണ്. വിധിക്കുമ്പോൾ നമ്മുടെ ദൈവം നീതിമാനാണ്. രക്ഷയുടെ കാര്യത്തിൽ ദൈവം നീതിമാനാണ്. ദയ കാട്ടുന്നതിൽ ദൈവം നീതിമാനാണ്. അപ്പോസ്തലനായ പൗലോസ് ഹെബ്രായർക്ക് ലേഖനം എഴുതുമ്പോൾ കർക്കശമായ ചില കാര്യങ്ങൾ എഴുതി, നിങ്ങളുടെ പ്രാകൃത നിമിത്തം നിങ്ങളെ വെട്ടിയെടുത്ത് തീരെറിയും എന്നെല്ലാം എഴുതിയ ശേഷം അവസാനം ഒരു വാക്കുകൊണ്ടെഴുതി ഇങ്ങനെയാണ്: വിശുദ്ധന്മാരെ ശുശ്രൂഷിക്കുന്നതിനാലും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു കളയുവാൻ ദൈവം അനീതിയുള്ള ദൈവമല്ല. പലപ്പോഴും വിശുദ്ധന്മാർ നമുക്ക് നന്മ ചെയ്താലും, വിശുദ്ധന്മാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും, വിശുദ്ധന്മാർ നമ്മളോട് ദയ കാട്ടിയാലും നമ്മൾ അതങ്ങ് മറന്നു പോകാറുണ്ട്. കാരണം പറയാമോ? നമ്മൾ അനീതിയുള്ള മനുഷ്യരാണ്. അനീതിയുള്ള മനുഷ്യരായതുകൊണ്ടാണ് മറ്റുള്ളവർ നമ്മോട് ചെയ്ത ദയ മറന്നു കളയുന്നത്. ദൈവം അനീതിയില്ലാത്ത ദൈവമായതുകൊണ്ടാണ് ഇന്നും തന്റെ ഓർമ്മയിൽ സൂക്ഷിച്ചിരിക്കുന്നത്. എബ്രായലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, മറന്നു കളവാൻ ദൈവം അനീതിയുള്ള ദൈവമല്ല. ദൈവം എല്ലാ കാലത്തും നീതിമാനാണ്. വിധിക്കുമ്പോൾ നീതിയോടെ വിധിക്കും. ഒരുവനെ രക്ഷിക്കുമ്പോൾ നീതിയോടെ രക്ഷിക്കും. ഒരുവനെ വേണ്ടി കരുതുമ്പോൾ നീതിയോടെ കരുതും. ഒരുവന്റെ ഒരുവന്റെ പ്രവൃത്തി തന്റെ ഓർമ്മയിൽ നീതിയോടെ സൂക്ഷിക്കും. അപ്പോൾ ദൈവം